ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി മധുശ്രീയിൽ നിന്ന് കാർത്തിക എവിടെയാണ് ഉള്ളതെന്ന സത്യം ശാലിനി കണ്ടുപിടിക്കുന്ന ജഗദീപിൽ വഴിയാണ് കേട്ടോ. അങ്ങനെ ജഗദീപിനോട് ഇങ്ങനെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നല്ലോ. അങ്ങനെ ജഗദീപ് ഒരു ദിവസം മധുശ്രീയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഈ ഗുണ്ടകളുമായി ഇങ്ങനെ സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വെറുതെ അങ്ങ് ഏറ്റുമുട്ട് തന്നെയാണ് ജഗദീപ്. കാരണം മധുശ്രീയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടണമല്ലോ. അങ്ങനെ ജഗദീപ് മധുശ്രീയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നീയാണല്ലേ കാർത്തികയെ മാറ്റി വെച്ചിരിക്കുന്നത്? ഞങ്ങൾ മോർച്ചറിയിലുള്ള ആ ഒരു ഡെഡ് ബോഡിയെ കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ നീ ആ മരിച്ചത് കാർത്തികയല്ലെന്നും കാർത്തികയെ മാറ്റിയിരിക്കുന്നത് നീയാണെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട മധുഷിക്ക് അങ്ങ് വല്ലാതെ അങ്ങ് ദേഷ്യം പിടിക്കണേ. എടാ നീ എന്താടാ പറയുന്നത്? നീ ആ സുസ്മിതയുടെ വിളച്ചിലെടുത്ത പോലെ എൻ്റെ അടുത്ത് വിളച്ചിലെടുക്കണ്ട. നീയും ശാലിനിയും അന്ന് എന്നെ കുരുക്കിലാക്കി കാർത്തിക ഇരിക്കുന്ന സ്ഥലം എവിടെയെന്ന് കണ്ടെത്താൻ എൻ്റെ പിറകെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? അപ്പം അതുകൊണ്ട് എൻ്റെ കയ്യിൽ കാർത്തിക ഇല്ല എന്ന് പറയണ്ട. അതൊന്നും നീ പറയണ്ട. നിൻ്റെ കയ്യിൽ കാർത്തിക എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ട പണികൾ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ജഗദീപ് വെറുതെ അങ്ങ് പോകുമ്പോഴേക്കും ശാലിനി ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ കൂജ വെച്ച് ജഗദീപിൻ്റെ തലയ്ക്ക് ഒരു അടി അടിക്കാൻ കേട്ടോ. അതോടുകൂടി ജഗദീപ് അവിടെ ബോധം കെട്ട് വീഴുകയാണ്. പിന്നീട് മധുഷിയാണെങ്കിൽ കുടിച്ചിലൊക്കെ കെട്ട് കെട്ട് വരുന്നുണ്ട്. കാരണം കുടിക്കുന്ന സമയത്താണ് ഈ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മധുഷി പിന്നീട് ഈ പറയുന്ന ജഗദീപിനെ തൊട്ട് നോക്കുമ്പോൾ ജീവനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നീട് ശാലിനിയും ഈ പറയുന്ന മറ്റുള്ളവരും കൂടി ഒരു ഉഗ്രൻ പണി തന്നെ ഈ മധുഷിക്ക് കൊടുക്കണമെന്ന് തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ ജഗദീപിനെ പതുക്കെ അവിടെ നിന്നും വിളിച്ചുണർത്തുകയാണ്. പിന്നീടാണെങ്കിലോ മധുഷിയെ ഒന്ന് ജയിലിനുള്ളിൽ കയറ്റാനുള്ള ആ പരിപാടികൾ ചെയ്യാനായിട്ടോ. അങ്ങനെ ജഗദീപ് ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു കുഴി വെട്ടി ശാലിനി അതിലിങ്ങനെ ജഗദീപിനെ കുഴിച്ചിടുന്നത് പോലെയുള്ള ആ ഒരു അടയാളങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടിട്ട് ശാലിനി അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മധുഷി ബോധമുണരുമ്പോൾ മധുഷിയുടെ മൈൻഡിൽ ഇതിങ്ങനെ ഉണ്ട്, ജഗദീപിനെ ഫ്ലവർ കൊണ്ട് അടിച്ചിട്ടുണ്ടല്ലോ ഈശ്വര, അവിടെ ചോരയും കാണുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവനവിടെ എന്ന് നോക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ അവിടെ കാണാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രേതങ്ങൾ വരുന്നത് പോലെയുള്ള ആ ഒരു സൗണ്ടും അതുപോലെ തന്നെ മറ്റുള്ള ഫീലൊക്കെ ഇങ്ങനെ തോന്നി തുടങ്ങാൻ കേട്ടോ. അപ്പോൾ മധുഷിക്ക് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ എൻ്റെ തോന്നൽ മാത്രമായിരിക്കും എന്നിങ്ങനെ മധുഷി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മധുഷി ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ ജഗദീപ് കാണാൻ പിറകെ പിറകെ നിന്ന് വിളിക്കുന്നത്, നീ എന്നെ ഫ്ലവർ കൊണ്ട് ഫ്ലവർ കൂജ വേണ്ടി അടിച്ചില്ലേ, എന്നാൽ ഞാൻ പോയിട്ടില്ല, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മുഖത്താണെങ്കിലോ ഒരുമാതിരി വികൃതമാക്കിയും കൊണ്ട് മധുഷിയുടെ മുന്നിലോട്ട് ജഗദീപ് വരുമ്പോൾ മധുഷി ആകെ പേടിച്ച് വിറക്കാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രേതപിശാചിൻ്റെ ആ ശല്യത്തോട് കൂടിയിട്ട് മധുഷിയെ മധുഷിയെ ഇങ്ങനെയിട്ട് ജഗദീപും ശാലിനിയൊക്കെ കൂടെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മര്യാദക്ക് പറയടി, എവിടെയാണ് കാർത്തിക് എന്ന് പറയടി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം കാർത്തിക കാർത്തിക മരിച്ചിട്ടുണ്ട്, സത്യം പറയടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ കാർത്തിക ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ള ആ സത്യം വെളിപ്പെടുത്തണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കാർത്തികയെ തിരക്കി ശാലിനി അവിടെ നിന്ന് പെട്ടെന്ന് പോവാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ സി എ ചന്ദ്രബോസ് ഈ മധുഷിയുടെ അടുത്തെത്തുമ്പോൾ മധുഷിയാണെങ്കിലും ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുന്നതായിരിക്കും കാണുക. അപ്പോൾ എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ജഗദീപ് മരിച്ചിരിക്കുന്നു, കുറേ പ്രേതങ്ങൾ എൻ്റെ അടുത്ത് വന്നതുപോലെ തോന്നി, ആരൊക്കെയെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇതൊക്കെ നിന്റെ തോന്നലായിരിക്കാം, എന്നിട്ട് നീ എന്താ ചെയ്തത്, കാർത്തിക എവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നൊക്കെ എന്നോട് ചോദിച്ചു, അവൾ എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തു എന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ടോടെ തന്നെ സി എ ചന്ദ്രബോസ് പറയണേ ഇത് അവളുടെ കളിയാണ്, മര്യാദക്ക് നീ ആ ഗുണ്ടകളെ വിളിച്ച് അവിടെ നിന്നും മാറ്റാൻ നോക്കിയെന്ന് പറയട്ടെ. അങ്ങനെ ഈ സമയം മധുഷിക്ക് ബോധം വരികയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ലക്ക് കേട്ട് കുടിച്ചാൽ പിന്നെ എങ്ങനെയാണ് മയക്കും കഞ്ചാവും ഒക്കെ അടിച്ചു നിൽക്കുന്നത്, നിന്റെ തലയ്ക്ക് വല്ല ബോധമുണ്ട്, അതുകൊണ്ട് തന്നെ നീ പെട്ടെന്ന് വിളിച്ച് പറയും കാർത്തികയെ കണ്ടെത്തി കഴിഞ്ഞാൽ വിഷ്ണു ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞാൽ കോടതി കൂടുതലല്ലേ, അവനെ ജയിലറക്കുള്ളിൽ പറഞ്ഞേക്കാൻ പറ്റില്ല എന്ന് പറയട്ടാ. അപ്പൊ ഇത് കേട്ടോടെ തന്നെ ശരിയാണല്ലേ ഈശ്വര എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മധുഷി ഈ ഗുണ്ടകൾക്ക് വിളിച്ച് പറയണേട്ടോ. അങ്ങനെ ശാലിനി ആണെങ്കിലോ കാർത്തികയുടെ താവളത്തിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണെങ്കിലും മധുഷിയുടെ നിർദ്ദേശപ്രകാരം കാർത്തികയെ ഈ ഗുണ്ടകൾ ഈ ഗോഡൗണിൽ നിന്ന് പതുക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പക്ഷെ രണ്ടുപേരും യാദൃശികമാണ് മായിട്ട് ഒരു ഒരു ചായ ഷോപ്പിൻ്റെ ഒരു തട്ടുകടയുടെ മുന്നിൽ രണ്ടുപേരും ഒരുപോലെ നിർത്തണം കേട്ടോ. അപ്പോൾ മധുഷിയുടെ മുഖമൊക്കെ കെട്ടി കൈയൊക്കെ കെട്ടി ഡിക്കിലിട്ടിരിക്കുകയാണ്. പക്ഷെ മധുഷി എങ്ങനെയൊക്കെ തല ഉയർത്തി നോക്കുമ്പോൾ അവിടെ ശാലിനി ആയിരിക്കൂട്ടെ കാണുക. അപ്പോൾ ശാലിനിക്കാണെങ്കിൽ വെള്ളത്തിന് ദാഹിച്ചിട്ട് വല്ലാതെ തൊണ്ട വരുന്നിട്ടാണ് ശാലിനി അവിടെ നിർത്തുന്നത്. അപ്പോൾ ഒരു വണ്ടിയുടെ ബാക്കിൽ നിന്നിങ്ങനെ ആരോ ഗ്ലാസ്സിൽ ഇങ്ങനെ തട്ടുന്നത് പോലെ ഇങ്ങനെ ശാലിനിക്ക് തോന്നുകയാണ്. അപ്പോഴാണെങ്കിൽ വലിയൊരു പിക്കപ്പ് അതിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ശാലിനി ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോഴേക്കും ആ ഡിക്കിൻ്റെ മുന്നിലോട്ട് ഗുണ്ടകൾ എത്തണം കേട്ടോ. അപ്പോൾ ഗുണ്ടകൾ ശാലിനിയോട് ചോദിക്കുക, നിങ്ങളാരാ, നിങ്ങളെന്താ എൻ്റെ ഞങ്ങളുടെ വണ്ടിയിൽ ചുറ്റും നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ വണ്ടി എന്തോ പന്തികേട് തോന്നുന്നു, ഞാൻ ആരാണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഇവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റ് ജില്ലാ കളക്ടറാണ്, ഈ വണ്ടി പരിശോധിക്കണമെന്ന് പറയുമ്പോഴേക്കും കാർത്തികേയ ഗുണ്ടകളെ പേടിച്ചിട്ട് ആ ഡിക്കിൽ നിന്ന് എങ്ങനെയൊക്കെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. കൈയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിലും കൂടി കാർത്തിക ആ വായ പൊത്തിയ ആ ഒരു ഇതോടുകൂടി കാർത്തിക ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ഈ ഡിക്ക് ശാലിനി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ കാർത്തിക അതിൽ കാണില്ല. അപ്പോൾ ഈ സമയം എന്താ മേഡം, മേഡത്തിനും ഇപ്പോൾ വിശ്വാസമായില്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് പോകുമ്പോൾ ശാലിനിയുടെ മുന്നിലൂടെ ഒരു കാർത്തികയുടെ ഒരു മിന്നായം പോലെ ഒരാൾ കടന്നത് പോ പോകുന്നത് പോലെ ശാലിനിക്ക് ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. ഈശ്വര, എനിക്കത് തോന്നിയതായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിൽ ഗുണ്ടകൾ ആ പെണ്ണെ എവിടോട്ടാ പോയത്, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും പെട്ടെന്ന് മധുഷിക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ കേട്ടോ. മധുഷി, ആ പെണ്ണ് കാറിൽ നിന്ന് ഓടിയിരിക്കുന്നു, നിങ്ങൾ മാറ്റാൻ പറയുന്ന സമയത്ത് ഞങ്ങൾ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയപ്പോൾ ശാലിനിയെ കണ്ടു, ശാലിനിയെ പരിശോധിക്കുന്ന ഇടയിലാണ് അവൾ ഓടിയിരിക്കുന്നതെന്ന് എന്ന് പറയുമ്പോൾ സി എ ചന്ദ്രബോസ് ചോദിക്കുന്നത് എവിടെ വെച്ചാണ് ഓടിയിരിക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പോഴാണെങ്കിലോ വിഷ്ണുവിൻ്റെ ഏകദേശം കോടതി കൂടേണ്ട ഏകദേശം സമയങ്ങളിങ്ങനെ അടുത്ത് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാർത്തികയാണെങ്കിലോ ഈ ഒരു കൈകെട്ടും അതുപോലെ തന്നെ മുഖം പൊത്തിയതും കൊണ്ട് കാർത്തിക ഇങ്ങനെ റോഡരികിലൂടെ ഓടുകയാണ്. അപ്പോൾ ഈ സമയം മധുഷി വിളിച്ച് പറഞ്ഞത് പോ പ്രകാരം സി എ ചന്ദ്രബോസ് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ ഈ റോഡിനരികിലൂടെ ഇങ്ങനെ കാർത്തിക പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാർത്തികയെ കാണുന്ന മഹർഷി അത് അവളതാ പോകുന്നതെന്ന് പറയണ്ട. പിന്നീട് ഒന്നും നോക്കില്ല. പെട്ടെന്ന് സി I ചന്ദ്രബോസിനോട് പറയണേ, നീ നിന്റെ ഗണ്ണ് ഉപയോഗിച്ച് അവളെ ഷൂട്ട് ചെയ്യുമെന്ന് പറയണേ. ഇതേ സമയം ഏയ് എനിക്ക് തന്നെ നിയമം അതിന് പറ്റില്ല, അതിനൊക്കെ ഒരു ഇതുണ്ട് എന്ന് പറയുമ്പോൾ നീ ഷൂട്ട് ചെയ്യാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് സി I ചന്ദ്രബോസിന്റെ അരക്കെട്ടിൽ നിന്ന് ആ ഒരു തോക്കെടുത്തിട്ട് ഈ മഹർഷി തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട്. അതോടുകൂടി കാർത്തികയുടെ കയ്യിലേൽക്കുന്നുണ്ട്. പിന്നീട് ചോറുറ്റുറ്റായി ഇങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ കാർത്തിക ഈ ഒരു അവിടെ ഇങ്ങോട്ട് തളർന്നു വീഴുന്ന ഇവിടെ ശരിക്കും കാണുന്നുണ്ട്. അങ്ങനെ കാർത്തികയുടെ അരികിലോട്ട് ഇവർ വരാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരു പിക്കപ്പ് മുന്നിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ സി I ചന്ദ്രബോസിനും മധുഷിക്കും കാർത്തികയുടെ തൊട്ടരികിൽ എത്തുന്നതിന്റെ ആ സമയമാകുമ്പോഴാണ് ഈ പിക്കപ്പ് കടന്നു പോകുന്നത് കേട്ടോ. അങ്ങനെ ആ വണ്ടി കടന്നു പോകുന്നതിന് മുന്നേ കാർത്തിക അവിടെ കിടന്ന് ഉരുളുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണെങ്കിൽ കാണുന്ന കാഴ്ച അവിടെ കാർത്തികയില്ല, ബ്ലഡ് മാത്രം കേട്ടോ. അതോട് കൂടിയിട്ട് ഇവർ ഈശ്വരൻ ഇനി എന്ത് ചെയ്യും, ആ ശാലിനി ആണെങ്കിൽ ഈ ചുറ്റുവട്ടത്ത് എവിടെയുണ്ട്, ഇനി അവളെ കണ്ടെത്താൻ എന്ത് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ മധുഷി പറയണേ ഒരിക്കലും പിന്നോട്ട് വെക്കാൻ പാടില്ല കാല്. തീർച്ചയായും അവൻ കോടതിയിൽ എത്തുന്നതിന് മുന്നേ ഈ മധുഷി കാർത്തികയെ കണ്ടെത്തണം. ഇല്ല എങ്കിൽ കാർത്തികയെ കണ്ടെത്തിയില്ലെങ്കിൽ ഇന്ന് വിഷ്ണു രക്ഷപ്പെടുമെന്ന് പറയണ്ട. അങ്ങനെ കാർത്തിക പിന്നീട് നേരെ ഒരു ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്നിങ്ങനെ കാർത്തിക തന്റെ ആ ഒരു കയ്യിലേറ്റ ആ ബുള്ളറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആ വഴി കമലൻ വരുന്നത്. കമലൻ യാദൃശികമാണെങ്കിലും ഈ പറയുന്ന കാർത്തിക അവിടെ വെച്ച് കാണാണ്. തന്റെ ചേച്ചിയെ ചികിത്സിക്കാൻ വേണ്ടി വന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കമലൻ കാണുന്നുണ്ട്. അങ്ങനെ കമലൻ പെട്ടെന്ന് ശാലിനിക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്? ഇവിടെ ഇനി കഥക്ക് ചേഞ്ച് വരുന്നുണ്ടോ എന്നറിയില്ല. ഇതിൽ ഒരുപാട് പ്രേതകഥയൊക്കെ വരാനുണ്ട് കേട്ടോ. അതൊക്കെ ചുരുക്കി ഞാൻ പറഞ്ഞതാണ്. ഇത് ഒരുപാട് എപ്പിസോഡുകൾ കൂടിയിട്ടുള്ള കഥയാണ്. അപ്പോൾ ഇവിടെ ഇനി എന്ത് ചേഞ്ചാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ലേ.